ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിഷ്ണു നാരായണൻ സംവിധാനം ചെയ്ത നടന്ന സംഭവം ജൂൺ 21-ന് റിലീസ് ചെയ്യും. ജോണി ആന്റണി, ലിജോ മോൾ, ശ്രുതി രാമചന്ദ്രൻ, ശ്രുതി കോപ്പ, ലാലു അലക്സ് തുടങ്ങിയവർ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നു. അനൂപ് കണ്ണൻ, രേണു എ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് രാജേഷ് ഗോപിനാഥനാണ്. ക്യാമറ മനേഷ് മാധവൻ, സംഗീതം അഗിത് മേനോൻ, എഡിറ്റിംഗ് സൈജു ശ്രീധരൻ എന്നിവർ നിർവഹിച്ചിരിക്കുന്നു. ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച സ്വർഗത്തിലെ കട്ടുറുമ്പ് ജൂൺ 21-ന് റിലീസ് ചെയ്യും. മൈന ക്രിയേഷന് വേണ്ടി കെ.എൻ. ശിവൻകുട്ടി കഥയെഴുതി ജസ്പാൽ ഷൺമുഖം സംവിധാനം ചെയ്ത ചിത്രമാണ് സ്വർഗത്തിലെ കട്ടുറുമ്പ്. തിരക്കഥ സംഭാഷണം ബിജു രാമചന്ദ്രൻ, ക്യാമറ അശ്വഘോഷൻ, എഡിറ്റിംഗ് കപിൽ കൃഷ്ണ എന്നിവർ നിർവഹിച്ചിരിക്കുന്നു. ടോം, സന്തോഷ് കീഴാറ്റൂർ, ഐഷിക എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി രഞ്ജിത്ത് ലാൽ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന മത്ത് ജൂൺ 21-ന് റിലീസ് ചെയ്യും. ഗോകുൽ സുരേഷ്, അജു വർഗീസ്, കെ.ബി. ഗണേഷ് കുമാർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന ഗഗനചാരി എന്ന ചിത്രവും ജൂൺ 21-ന് റിലീസ് ചെയ്യുന്നുണ്ട്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രത്തിൽ അനാർക്കലി മരക്കാരാണ് നായിക ആവുന്നത്. അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റിയ കറി ആൻഡ് സയനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയുടെ ആദ്യ ഫീച്ചർ ഫിലിം ഉള്ളൊഴുക്ക് ജൂൺ 21-ന് റിലീസ് ചെയ്യും. പാർവതിയും ഉർവശിയും പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജയ കുറുപ്പ് തുടങ്ങിയവരും അഭിനയിക്കുന്നു. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.